ഹലോ, നമസ്കാരം. ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ. അപ്പോൾ ക്ലാസ് തുടങ്ങിയാലോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ജലവൈദ്യുത പദ്ധതികളിലൂടെയാണ്. അപ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? ജലവൈദ്യുത പദ്ധതികളിലൂടെയാണ്. എത്ര ശതമാനം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറുപത്തി ഒൻപത് ശതമാനമുണ്ട്. എത്രയാണ്? അറുപത്തി ഒൻപത് ശതമാനം. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. അപ്പോൾ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതെഴുതും നമ്മൾ? ഇടുക്കി. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ചോദിച്ചു കഴിഞ്ഞാൽ പെരിയാർ. അപ്പോൾ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കി, നദി ചോദിച്ചു കഴിഞ്ഞാൽ പെരിയാർ. കെ എസ് ഇ ബിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രധാന ജലവൈദ്യുത പദ്ധതികളുടെ എണ്ണം പതിനാറ്. അപ്പോൾ കെ എസ് ഇ ബിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രധാന ജലവൈദ്യുത പദ്ധതികളുടെ എണ്ണം പതിനാറ്. പതിനഞ്ച് ചെറുകിട ജലവൈദ്യുത പദ്ധതികളും കെ എസ് ഇ ബിയുടെ കീഴിലുണ്ട്. അപ്പം പതിനഞ്ച് ചെറുകിട ജലവൈദ്യുത പദ്ധതികളും ഏതിൻ്റെ കീഴിലുണ്ട്? കെ എസ് ഇ ബിയുടെ കീഴിലുണ്ട്. കെ എസ് ഇ ബിയുടെ കീഴിൽ രണ്ട് ഡീസൽ പവർ പ്ലാന്റും ഒരു കാറ്റാടി ഫാമും നിലവിലുണ്ട്. അപ്പോൾ കെ എസ് ഇ ബിയുടെ കീഴിൽ രണ്ട് ഡീസൽ പവർ പ്ലാന്റും ഒരു കാറ്റാടി ഫാമും നിലവിലുണ്ട്. കെ എസ് ഇ ബി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മാർച്ച് മുപ്പത്തി ഒന്ന്. ഓർത്തിരിക്കണം, കെ എസ് ഇ ബി നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മാർച്ച് മുപ്പത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മാർച്ച് മുപ്പത്തൊന്നിനാണ് കെ എസ് ഇ ബി നിലവിൽ വന്നത്. ഇനി കെ എസ് ഇ ബിയുടെ ആപ്തവാക്യം. അപ്പോൾ കെ എസ് ഇ ബിയുടെ ആപ്തവാക്യം എന്താണ്? കേരളത്തിൻ്റെ ഊർജ്ജം അല്ലേടേ? അപ്പോൾ കേരളത്തിന് ഊർജ്ജം വേണ്ടേ? അപ്പോൾ അതാണ് കെ എസ് ഇ ബിയുടെ ആപ്തവാക്യം എന്താണ്? കേരളത്തിൻ്റെ ഊർജ്ജം. കെ എസ് ഇ ബിയുടെ ആദ്യ ചെയർമാൻ കെ ശ്രീധരൻ നായർ. അപ്പോൾ കെ എസ് ഇ ബിയുടെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? കെ ശ്രീധരൻ നായർ. അപ്പോൾ കെ എസ് ഇ ബി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മാർച്ച് മുപ്പത്തൊന്ന്. കെ എസ് ഇ ബിയുടെ ആപ്തവാക്യം കേരളത്തിൻ്റെ ഊർജം. കെ എസ് ഇ ബിയുടെ ആദ്യ ചെയർമാൻ കെ ശ്രീധരൻ നായർ. കേരളത്തിൽ വൈദ്യുത വിതരണം നടത്തുന്ന ഏക കോർപ്പറേഷനാണ് തൃശ്ശൂർ. അപ്പോൾ കേരളത്തിൽ വൈദ്യുത വിതരണം നടത്തുന്ന ഏക കോർപ്പറേഷൻ ചോദിച്ചാൽ നമ്മൾ ഏത് എഴുതും? തൃശ്ശൂർ. കേരളത്തിൽ വൈദ്യുത വിതരണം ആരംഭിച്ച ആദ്യ നഗരം തിരുവനന്തപുരം. അപ്പോൾ കേരളത്തിൽ വൈദ്യുതി വിതരണം ആരംഭിച്ച ആദ്യ നഗരം തിരുവനന്തപുരം. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്.
സമ്പൂർണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ ജില്ല പാലക്കാട്. അപ്പം സമ്പൂർണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ ജില്ല പാലക്കാട്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ ഗ്രാമപഞ്ചായത്ത് മാങ്കുളം, ഇടുക്കി. അപ്പോൾ സ്വന്തമായി സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ ഗ്രാമപഞ്ചായത്ത് എവിടെയാണ്? മാങ്കുളം, ഇടുക്കി. ഇനി നമുക്ക് ഓരോ ജലവൈദ്യുത പദ്ധതികളായിട്ട് പഠിക്കാം. നമ്മൾ കേട്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് പഠിക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയാണ്. അപ്പോൾ ഏതാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി? കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. അപ്പോൾ കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് ഏത്? പള്ളിവാസൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ എന്നാ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ. അപ്പോൾ ഏത് രാജാവിൻ്റെ കാലഘട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് പറയും? ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടം. അപ്പോൾ ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി മുതിരമ്പുഴ, ഇടുക്കി. അപ്പോൾ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് പറയും? മുതിരമ്പുഴ. അതെവിടെയാണ്? ഇടുക്കി ജില്ലയിൽ. ആയിരത്തി തൊള്ളായിരത്തിൽ കേരളത്തിൽ ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച കമ്പനി കണ്ണൻ ദേവൻ കമ്പനി. അപ്പം ആയിരത്തി തൊള്ളായിരത്തിലാണ് ആദ്യമായി എന്തോന്ന് കേരളം ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതേതാണ്? കണ്ണൻ ദേവൻ കമ്പനിയാണ്. സ്വകാര്യ ആവശ്യത്തിനായി പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉൽപ്പാദിപ്പിച്ച കമ്പനി. അപ്പോൾ സ്വകാര്യ ആവശ്യത്തിനായി പള്ളിവാസലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച കമ്പനിയാണ് കണ്ണൻ ദേവൻ കമ്പനി. ഈ കണ്ണൻ ദേവൻ കമ്പനി എന്തിനാണ്? സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പള്ളിവാസൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പ്രേരണയായ കമ്പനി. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിക്ക് ട്രാവൻകൂർ സർക്കാർ അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ട്. അപ്പോൾ എന്നാണടേ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിക്ക് ട്രാവൻകൂർ സർക്കാർ, ആരാണ്? ട്രാവൻകൂർ സർക്കാർ അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ട്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തത് sir C P Ramaswamy Iyer ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പത്തൊൻപത്. ശ്രദ്ധിക്കണേ, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ആരാ പേര് പറയും? Sir C P Ramaswamy Iyer, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. വർഷം ശ്രദ്ധിച്ചോളണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പത്തൊൻപത്. ആരെ കാലഘട്ടത്തിലാണ് അത് ആരംഭിച്ച രാജാവ് ആരെന്ന് ചോദിച്ചാൽ ആര് പറയും? ശ്രീ ചിത്തിര തിരുനാൾ. എന്നാൽ അത് ഉദ്ഘാടനം ചെയ്തത് sir C P Ramaswamy Iyer. Okay, ഒന്നും കൂടെ പറയാം. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിക്കുന്നത്, ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി മുതിരപ്പുഴ, ഇടുക്കി. ആയിരത്തി തൊള്ളായിരത്തിൽ കേരളത്തിൽ ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച കമ്പനിയാണ് കണ്ണൻ ദേവൻ കമ്പനി. സ്വകാര്യ ആവശ്യത്തിനായി പള്ളിവാസൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച കമ്പനിയാണ് കണ്ണൻ ദേവൻ കമ്പനി. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിക്ക് ട്രാവൻകൂർ സർക്കാർ അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ട്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തത് സർ സി പി രാമസ്വാമിയർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പത്തൊൻപത്. അടുത്ത ജലവൈദ്യുത പദ്ധതിയായ ചെങ്കുളം ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ചെങ്കുളം. അപ്പം കേരളത്തിലെ ആദ്യത്തേത് പള്ളിവാസൽ, കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ചെങ്കുളം. പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മെയ് ഒന്നിന്. അപ്പം പ്രവർത്തനം എന്നാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മെയ് ഒന്ന്. സ്ഥിതി ചെയ്യുന്ന നദി മുതിരപ്പുഴ, ഇടുക്കി. അപ്പം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? മുതിരപ്പുഴ, ഇടുക്കി. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയിൽ ഉപയോഗിച്ച ജലവും മുതിരമ്പുഴയിലെ ജലവും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജലവൈദ്യുത പദ്ധതിയാണ് ചെങ്കുളം. അപ്പോൾ എങ്ങനെയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയിൽ ഉപയോഗിച്ച ജലം? അപ്പോൾ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയിൽ ഉപയോഗിച്ച ജലവും പിന്നെ എന്താണ് മുതിരമ്പുഴയിലെ ജലവും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജലവൈദ്യുത പദ്ധതിയാണ് ചെങ്കുളം. ഓക്കെ അല്ലേ? ഇടുക്കി ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. അപ്പം ഏറ്റവും വലുത് ഏതാണ്? ഇടുക്കി. ആദ്യം വന്നത് ഏതാണ്? പള്ളിവാസൽ. അപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ നാല്. അപ്പോൾ എന്നാ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ നാല്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപാദനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ട്. അപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപാദനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ട്. ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധി. അപ്പോൾ ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ഇന്ദിരാഗാന്ധി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയെ സഹായിച്ച രാജ്യം കാനഡ. രാജ്യങ്ങളും സഹായിച്ച രാജ്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം, അതൊക്കെ പി എസ് സി ചോദിക്കും. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയെ സഹായിച്ച രാജ്യമാണ് കാനഡ. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പെരിയാർ. അപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെരിയാർ. സഹായിച്ച രാജ്യം കാനഡ. സ്ഥാപിത ശേഷി എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട്. ഇതും ചോദിച്ചിട്ടുണ്ട് പി എസ് സി. അപ്പം സ്ഥാപിത ശേഷി എത്രയാണ്? എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് മൂലമറ്റം. അപ്പം ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് മൂലമറ്റം. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ട അണക്കെട്ടുകൾ ഇടുക്കി, ചെറുതോണി, കുളമാവ്. അപ്പോൾ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ട അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? ഇടുക്കി, ചെറുതോണി, കുളമാവ്.
കേരളത്തിലെ ആദ്യ ഭൂഗർഭ ജല വൈദ്യുത നിലയം മൂലമറ്റം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഭൂഗർഭ ജല വൈദ്യുത നിലയമാണ് ഏത്? മൂലമറ്റം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ചോദിച്ചു കഴിഞ്ഞാൽ മൂലമറ്റമാണ്. അപ്പം കേരളത്തിലെ ആദ്യ ഭൂഗർഭ ജലവൈദ്യുത നിലയവും കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയവും ഏതാണ്? മൂലമറ്റമാണ്. മൂലമറ്റം ജലവൈദ്യുത പദ്ധതിയിൽ കുതിരലാടത്തിൻ്റെ ആകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചോളണേ. അപ്പോൾ ഏത് ആകൃതി എന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് പറയും? കുതിരലാടത്തിൻ്റെ ആകൃതിയിലാണ് മൂലമറ്റം ജലവൈദ്യുത പദ്ധതി എന്ത് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ നാടുകാണി താഴ്വരത്തിലെ പാറ തുരന്നാണ് മൂലമറ്റം ജലവൈദ്യുത നിലയം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ നാടുകാണി താഴ്വരത്തിലെ പാറ തുരന്നാണ് ഈ മൂലമറ്റം ജലവൈദ്യുത നിലയം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് സ്റ്റേറ്റ്മെൻ്റാക്കി ചോദിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം പഠിച്ചിരിക്കണം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ നാടുകാണി താഴ്വാരത്തിലെ പാറ തുരന്നാണ് മൂലമറ്റം ജലവൈദ്യുത നിലയം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി അണക്കെട്ടാണ് ചെറുതോണി. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി അണക്കെട്ട് ചെറുതോണി. അപ്പോൾ ഒന്നും കൂടെ പറയാം, ഇടുക്കി ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ നാല്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ട്. ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയെ സഹായിച്ച രാജ്യം കാനഡ. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പെരിയാർ. സ്ഥാപിത ശേഷി എഴുന്നൂറ്റി എൺപത് മെഗാവോൾട്ട്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് മൂലമറ്റം. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ട അണക്കെട്ടുകളാണ് ഇടുക്കി, ചെറുതോണി, കുളമാവ്. കേരളത്തിലെ ആദ്യ ഭൂഗർഭ ജലവൈദ്യുത നിലയമാണ് മൂലമറ്റം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയവും മൂലമറ്റം. മൂലമറ്റം ജലവൈദ്യുത പദ്ധതി കുതിരലാടത്തിൻ്റെ ആകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ നാടുകാണി താഴ്വാരത്തിലെ പാറ തുരന്നാണ് മൂലമറ്റം ജലവൈദ്യുത നിലയം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി അണക്കെട്ടാണ് ചെറുതോണി. അടുത്തത് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. ഏതാണ്? ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ഏത്? ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. പത്തനംതിട്ട ജില്ലയിലെ, അതായത് റാന്നി താലൂക്കിലെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിലെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ശബരിഗിരി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി പമ്പ, മൂഴിയാർ, കക്കി. അപ്പോൾ ഏതൊക്കെ നദികളിലാണ് ശബരി വൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? പമ്പ, മൂഴിയാർ, കക്കി. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലെ ജലസംഭരണികൾ ചോദിച്ചു കഴിഞ്ഞാൽ പമ്പയും കക്കിയാറുമാണ്. അപ്പോൾ ജലസംഭരണികൾ ഏതാണ്? പമ്പ, കക്കിയാർ. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഒരു ഭാഗമാണ് കക്കാട് ജലവൈദ്യുത പദ്ധതി. അത് റാന്നിയാണേ. അപ്പോൾ ഈ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഒരു ഭാഗമാണ് കക്കാട് ജലവൈദ്യുത പദ്ധതി, റാന്നി.
ശബരിഗിരി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഏപ്രിൽ പതിനെട്ട്. അപ്പം എന്നാ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഏപ്രിൽ പതിനെട്ട്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് നവംബർ ഇരുപത്താറ്. അപ്പോൾ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് നവംബർ ഇരുപത്താറ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ഏപ്രിൽ പതിനെട്ട്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് നവംബർ ഇരുപത്താറ്. മണിയാർ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ മേഖലയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. അപ്പോൾ എന്താണ് ശ്രദ്ധിക്കണം പോയിന്റ്? സ്വകാര്യ മേഖലയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് ഏത്? മണിയാർ. പമ്പ നദിയിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പമ്പ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ടയിലെ റാന്നിക്ക് സമീപം വടക്കശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പത്തനംതിട്ടയിലെ റാന്നിക്ക് സമീപം വടക്കശ്ശേരിക്കര, അവിടെ എവിടെയാണ്? വടക്കശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അപ്പോൾ എന്നാണ് മണിയാർ ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. സ്വകാര്യ മേഖലയിലെ മറ്റ് ജലവൈദ്യുത പദ്ധതികളാണ് കുത്തുങ്കൽ, ഉള്ളുങ്കൽ. അപ്പോൾ സ്വകാര്യ മേഖലയിലെ മറ്റു ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പറയും കുത്തുങ്കൽ, ഉള്ളുങ്കൽ. കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. അപ്പോൾ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ്, തെറ്റിപ്പോകരുത്. സ്വകാര്യ മേഖലയിലെ ആദ്യത്തേതാണ് മണിയാറ്. എന്നാൽ ഏറ്റവും വലുത് ചോദിച്ചു കഴിഞ്ഞാൽ കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി. ഓക്കെ അല്ലേ? ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലെ സേനാപതി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലെ താലൂക്ക് ഏതാണ്? ഉടുമ്പൻചോല. ഉടുമ്പൻചോല താലൂക്കിലെ ഗ്രാമം ഏതാണ്? സേനാപതി ഗ്രാമപഞ്ചായത്തിലാണ് ഈ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ കുത്തുങ്കൽ സ്ഥിതി ചെയ്യുന്നത്. കുത്തുങ്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് രാജാക്കാട് ഗ്രാമത്തിലാണ്. അപ്പോൾ കുത്തുങ്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് രാജാക്കാട് ഗ്രാമം. കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി പന്നിയാർ ഇടുക്കി. അപ്പം കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി പന്നിയാർ ഇടുക്കി. കെ എസ് ഇ ബിയുടെ നിർദ്ദേശപ്രകാരം ഇൻ ഇൻഡസ്ട്രിയൽ കെ എസ് ഇ ബിയുടെ നിർദ്ദേശപ്രകാരം ഇൻഡസ്ട്രിയൽ എന്ന കോയമ്പത്തൂർ കമ്പനിയാണ് കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചത്. അപ്പോൾ കെ എസ് ഇ ബിയുടെ നിർദ്ദേശപ്രകാരം ഇൻഡസ്ട്രിയൽ എന്ന കോയമ്പത്തൂർ കമ്പനിയാണ് കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചത്. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഒന്നിനാണ് നിലവിൽ വന്നത്. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി ഒന്ന് ജൂൺ ഒന്നിനാണ് നിലവിൽ വന്നത് പന്നിയാർ ജലവൈദ്യുത പദ്ധതി. ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലെ കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഏത് ജില്ലയാണ്? ഇടുക്കി ജില്ല. താലൂക്ക് ഏതാണ്? ഉടുമ്പൻചോല. ഉടുമ്പൻചോല താലൂക്ക്, പഞ്ചായത്ത് കൊന്നത്തടി.
സ്ഥിതി ചെയ്യുന്നത് പന്നിയാറാണ്. പന്നിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലെ കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നു. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപത്. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപത്. സ്ഥിതി ചെയ്യുന്ന നദി പന്നിയാർ. അപ്പോൾ സ്ഥിതി ചെയ്യുന്ന നദി പന്നിയാർ. മാട്ടുപ്പെട്ടി ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ടാണ് മാട്ടുപ്പെട്ടി. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ പെരിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ പെരിയാർ നദിയിലാണ് മാട്ടുപ്പെട്ടി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. മാട്ടുപ്പെട്ടി അണക്കെട്ടിന് സമീപം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ എവിടെയാണ്? മാട്ടുപ്പെട്ടി അണക്കെട്ടിന് സമീപം തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ. അപ്പോൾ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ലോവർ പെരിയാർ ജലവൈദ്യുത പദ്ധതി പെരിയാറിൻ്റെ പോഷക നദിയായ കല്ലാറിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്? പെരിയാറിൻ്റെ പോഷക നദിയായ കല്ലാറിലാണ് സ്ഥിതി ചെയ്യുന്നത് ലോവർ പെരിയാർ ജലവൈദ്യുത പദ്ധതി. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ഇടുക്കി ജില്ലയിലെ ഇടുക്കി താലൂക്കിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ നീണ്ട പാറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ ഇടുക്കി താലൂക്കിലെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ നീണ്ട പാറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. ലോവർ പെരിയാർ അണക്കെട്ട്, പാബ്ല അണക്കെട്ടെന്നും പറയും, ഈ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോൾ ലോവർ പെരിയാർ അണക്കെട്ട് പാബ്ല അണക്കെട്ടെന്ന ഈ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ്. ലോവർ പെരിയാർ അണക്കെട്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലക്കുടിപ്പുഴ, തൃശ്ശൂർ. അപ്പോൾ പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചാലക്കുടിപ്പുഴ, തൃശ്ശൂർ. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മാർച്ച് ആറ്. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മാർച്ച് ആറിന്. കല്ലട ജലവൈദ്യുത പദ്ധതി. അടുത്തത് കല്ലട ജലവൈദ്യുത പദ്ധതി. കല്ലട ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി കല്ലട, കൊല്ലം. അപ്പോൾ കല്ലട ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി കല്ലട, കൊല്ലം. കല്ലട ജലസേചന പദ്ധതിയിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്നു. അപ്പോൾ കല്ലട ജലസേചന പദ്ധതിയിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്നു. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി അഞ്ച്. അപ്പോൾ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി അഞ്ചിനാണ് കല്ലട ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത്. പേപ്പാറ ജലവൈദ്യുത പദ്ധതി. പേപ്പാറ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് കരമനയാറ്, തിരുവനന്തപുരം. അപ്പോൾ പേപ്പാറ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി കരമനയാർ, തിരുവനന്തപുരം. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ അഞ്ച്. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ അഞ്ച്.
നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി ഏതാണ്? നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് അടിമാലി, ഇടുക്കി. സ്ഥിതി ചെയ്യുന്നത് അടിമാലി, ഇടുക്കി. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജനുവരി ഇരുപത്തിയേഴ്. അപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അടിമാലി, ഇടുക്കി. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജനുവരി ഇരുപത്തിയേഴ്. അടുത്തത് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. അപ്പം മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. എവിടെയാണ്? കോഴിക്കോട്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഉറുമി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്. അപ്പം ഉറുമി ഒന്നും രണ്ടും ജലവൈദ്യുത പദ്ധതികളാണ്. ഉറുമി ഒന്ന്, ഉറുമി രണ്ട് എന്നീ ജലവൈദ്യുത പദ്ധതികൾക്ക് സഹായം നൽകിയ രാജ്യം ചൈന. അപ്പോൾ ഉറുമി ഒന്ന്, ഉറുമി രണ്ട് എന്നീ ജലവൈദ്യുത പദ്ധതികൾക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ചൈന. പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതി. അപ്പോൾ പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ. ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട. ഉള്ളുങ്കൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പത്തനംതിട്ട. ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് നദി കക്കാടാണേ. അപ്പോൾ ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി കക്കാട്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട. ഉള്ളുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി കക്കാട്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നമുക്ക് കുറച്ച് എക്സ്ട്രാ ഫാക്ട് കൂടെ പഠിക്കാം. മിനി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പാലക്കാട് ജില്ലാ പഞ്ചായത്താണ്. അപ്പോൾ ഒന്നുകൂടെ, മിനി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്ത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച മിനി ജലവൈദ്യുത പദ്ധതിയാണ് മീൻവല്ലം. പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച മിനി ജലവൈദ്യുത പദ്ധതി ഏതാണ്? മീൻവല്ലം. മീൻവല്ലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി തൂതപ്പുഴ. അപ്പം മീൻവല്ലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി എവിടെയാണ്? തൂതപ്പുഴ. എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് കണ്ണാടി പാലക്കാട്. എല്ലാ വീടുകളിലും വൈദ്യുത കണക്ഷൻ നൽകിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് എവിടെയാണ്? കണ്ണാടി പാലക്കാട്. നിയമസഭയിൽ ചർച്ചയ്ക്ക് വിധേയമായ സ്വകാര്യ മേഖലയിലുള്ള ജലവൈദ്യുത പദ്ധതിയാണ് കാരിക്കയം ജലവൈദ്യുത പദ്ധതി. അത് കക്കാട് നദി, ചിറ്റാർ, പത്തനംതിട്ട. അപ്പം നിയമസഭയിൽ ചർച്ചയ്ക്ക് വിധേയമായ സ്വകാര്യ മേഖലയിലുള്ള ജലവൈദ്യുത പദ്ധതിയാണ് കാരിക്കയം ജലവൈദ്യുത പദ്ധതി, കക്കാട് നദി, ചിറ്റാർ, പത്തനംതിട്ട. ഇരട്ടുക്കാനം, അടുത്തത് ഇരട്ടുക്കാനം, കല്ലാർ നദി, വെള്ളത്തൂവൽ, ഇടുക്കി. പാദംകയം, പാദംകയം ഇരുവഴിഞ്ഞിപ്പുഴ, കോടഞ്ചേരി പഞ്ചായത്ത്, കോഴിക്കോട്. ഒന്നും കൂടെ പറയാം. കാരിക്കയം ജലവൈദ്യുത പദ്ധതി കക്കാട് നദി, ചിറ്റാർ, പത്തനംതിട്ട. ഇരട്ടുക്കാനം കല്ലാർ നദി, വെള്ളത്തൂവൽ, ഇടുക്കി. പാതക്കയം, ഇരുവഴിഞ്ഞിപ്പുഴ, കോഴഞ്ചേരി പഞ്ചായത്ത്, കോഴിക്കോട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മളിന്ന് കുറേ ജലവൈദ്യുത പദ്ധതികളാണ് പഠിച്ചത്. ഏതൊക്കെയായിരുന്നു? പള്ളിവാസൽ, ഇടുക്കി, പഴശ്ശി, നേര്യമംഗലം, പേപ്പാറ, പെരിങ്ങൽക്കുത്ത്, മാട്ടുപ്പെട്ടി, പന്നിയാർ, അങ്ങനെ കുറേ ജലവൈദ്യുത പദ്ധതിയെക്കുറിച്ച് നമ്മളിന്ന് പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും thank you for watching.